ജലനിധി പദ്ധതിക്കായി നിർമ്മിച്ച കുഴിയിൽ തടിലോഡുമായി വന്ന ലോറി കുടുങ്ങി. ഭൂമിയാങ്കുളം കേശമുനി റോഡിലാണ് ലോറി കുടുങ്ങിയത്. ഭൂമിയാങ്കുളം കേശമുനി റോഡ് കുത്തിപ്പൊളിച്ച് ഇട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ലോറിയുടെ മുമ്പിലെ ടയർ കുഴിയിൽ താഴ്ന്നതോടെ ഒരു വശത്തേക്ക് ചെരിഞ്ഞ ലോറി വൈദ്യുതി പോസ്റ്റിൽ തങ്ങി നിന്നതിനാൽ വൻ അപകടമൊഴിവായി. രണ്ടാഴ്ച മുമ്പും ഭൂമിയാങ്കുളം ടൗണിൽ ജലനിധിയുടെ കുഴിയിൽ മറ്റൊരു ലോറി ചെരിഞ്ഞിരുന്നു. ഇല്ലാത്ത ഫണ്ടിന്റെ പേരിൽ ഭൂമിയാങ്കുളം കേശമുനി റോഡ് കുത്തിപ്പൊളിച്ചിട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. റീബിൽഡ് കേരളയിൽപ്പെടുത്തി 2 കോടി രൂപ അനുവദിച്ചെന്ന് പറഞ്ഞ് 1.5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണോദ്ഘാടനം നടത്തി. എന്നാൽ ടാർ റോഡ് കുത്തിപ്പൊളിച്ചിട്ടതല്ലാതെ മറ്റു ജോലികളൊന്നും ഉണ്ടായില്ല. ജലനിധിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വൈകുന്നതാണ് റോഡ് നിർമ്മാണത്തിന് തടസ്സമെന്നായിരുന്നു അധികൃതർ പറഞ്ഞിരുന്നത്. ഇതുവഴിയുള്ള കാൽനടയാത്ര പോലും അസാധ്യമായതോടെ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയിരുന്നു. ഈ റോഡിലാണ് ലോറി കുടുങ്ങിയത്. ഇതോടെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Idukki.